തളിപ്പറമ്പ് പോലീസിന്റെ നേതൃത്വത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ വിപത്തിൽ നിന്നും പുതുതലമുറയെ വിമുക്തമാക്കുന്നതിനായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പാരിഷ് ഹാളിൽ കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഹേമലത IPS ഉദ്ഘാടനം ചെയ്തു. ജൂലൈ 1 മുതൽ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരുന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ പുതിയ നിയമങ്ങളെപ്പറ്റി പൊതുജനങ്ങളുടെ ഇടയിൽ അവബോധം ഉണ്ടാക്കുന്നതിനും സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ വിപത്തിൽ നിന്നും പുതുതലമുറയെ വിമുക്തമാക്കുന്നതിനും സൈബർ ചതിക്കുഴികളിൽ അകപ്പെട്ടു പോകുന്നതിനെതിരെയുള്ള ബോധവൽക്കരണമാണ് നടന്നത്. DYSP Pramod അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഷംസുദ്ദീൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പട്ടുവം പഞ്ചായത്ത് president P Shrimati, Taliparamba SHO Benny Lalu, bar association president T Dileep തുടങ്ങിയവർ സംസാരിച്ചു.
ഇങ്ങനെ ഒരു ജനപ്രതിനിധികളായിട്ടും representative of the entire public അങ്ങനെയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇനി അടുത്തുള്ള ബാക്കിയുള്ള ആൾക്കാർക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഐഡിയയിലാണ് ഞങ്ങൾ ഒരു സ്മോൾ ഗ്രൂപ്പ് എടുത്ത് ഈ ഡിസ്കഷൻ നടത്തിയാണ്. നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന Indian Penal Code, Criminal Procedure Code and Indian Evidence Act, ഈ മൂന്നെയും മാറ്റിയിട്ട്, അതായത് 1860, പിന്നെ 68, 72, 1973-കളിൽ ഉണ്ടായിരുന്ന ചട്ടങ്ങളാണ്. സോ കൊളോണിയൽ ലെഗസി, ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരു വിഷയത്തെ ഈ പറഞ്ഞ ന്യൂ ഏജിന്റെ ടൈമിക്ക് വേണ്ടി മാറ്റാനുള്ള ഒരു ഇതിൽ പാർലമെന്റിന്റെ ഡെസിഷൻസിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ 1 തൊട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. സോ ഇപ്പം നമ്മൾ ഫസ്റ്റ് ആദ്യം ഭാരതീയ ന്യായ സംഹിത, നമ്മുടെ പഴയ പീനൽ കോഡും, ഭാരതീയ നാഗരിക സുരക്ഷ സംഹിത നമ്മുടെ പഴയ ക്രിമിനൽ പ്രൊസീജിയർ കോഡും, ഭാരതീയ സാക്ഷ്യ അധിനിയം നമ്മുടെ പഴയ ഇന്ത്യൻ എവിഡൻസ് ആക്ടിനും പകരം നെയിം ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. നെയിം ചേഞ്ച് മാത്രമല്ലാതെ ഒരുപാട് സെക്ഷൻസിന്റെ ചേഞ്ചുകളും ഒരുപാട് പ്രൊസീജിയറൽ ചേഞ്ച്, അതായത് ക്രിമിനൽ പ്രൊസീജിയറുകളിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. So in tandem with the new age, modern ഇറാന്റെ ഒരു വിഷയമായിട്ടാണ് ഇത് നമ്മൾ മുന്നോട്ട്
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.